ഹലോ നെവിൻ, ഇന്ന് രാവിലെ അനുമോളും ജിസേലും തമ്മിൽ നടന്ന ഒരു ഇഷ്യൂ. ജിസേൽ ഇപ്പോഴും നിയമം ലംഘിച്ച് ലിപ്സ്റ്റിക്കും മറ്റു കാര്യങ്ങളും ഇടുന്നുണ്ട് എന്നുള്ള സംശയത്തിൽ അനുമോള് പോയിട്ട് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജിസേലിൻ്റെ ലിപ്സ് ടച്ച് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ജിസേൽ അവളെ പിടിച്ച് തള്ളുന്നുമുണ്ട്. ഈ ഒരു കാര്യത്തിൽ നെവിൻ, അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തിൽ നെവിൻ കയറി ഇടപെടേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. സപ്പോർട്ട് ചെയ്യാം, ഓക്കെ, സപ്പോർട്ട് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. അല്ലാതെ അവിടെ കയറി നിന്നിട്ട് അനുമോളിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യും എന്ന് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ ഒപ്പീനിയനാണ്. ഇത്രയും വലിയൊരു ഷോയിൽ കയറിയിട്ട് ആർക്കോ വേണ്ടിയിട്ട് സ്വയം ഷോ ക്വിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അങ്ങനെ ക്വിറ്റ് ചെയ്ത് പോകാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ഇവൻ ഈ ഷോയിലോട്ട് വന്നത്?
അനുമോൾ അനുമോളെ എവിക്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അനുമോളെ എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും നോമിനേറ്റ് നോമിനേഷൻ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ ഞാൻ ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ
കാരണം ഇത് നെവിനെ ബാധിക്കുന്ന പ്രശ്നമല്ലായിരുന്നു. ഫ്രണ്ടാണ് ജിസേൽ നെവിൻ്റെ എന്നും പറഞ്ഞ് സ്വന്തം കരിയർ നശിപ്പിച്ചിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ജിസേലിൻ്റെയും അനുമോളുടെയും ഈ ഇഷ്യൂവിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അനുമോള് ചെയ്തതും തെറ്റാണ്, ജിസേൽ ചെയ്തതും തെറ്റാണ്. അവിടെ നെവിൻ എന്തിന് കയറി ക്വിറ്റ് ചെയ്തു? അതാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകാത്തത്. നിവിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലായിരുന്നു ഇത്. എന്നിട്ടാണ് കയറിയിട്ട് ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോയേക്കുന്നത്. മുന്നത്തെ സീസണിലൊക്കെ ക്വിറ്റ് ചെയ്യണം എന്ന് പറയുന്ന ആൾക്കാരെ കൺഫെഷൻ റൂമിൽ കൊണ്ടിരുന്ന് സംസാരിച്ച് അവരെ അത് മനസ്സ് മാറ്റിയെടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സീസൺ തുടക്കം മുതലേ ഡിഫറെൻ്റ് ആണ്. ചുമ്മാ അവിടെ കയറി ഇരുന്നിട്ട് ക്യാമറയെ നോക്കിയിട്ട് ബിഗ് ബോസ് എനിക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞു വിടും. നമ്മുടെ രേണു രേണു കുറേ കാലമായിട്ട് പറഞ്ഞു പറയുന്നുണ്ട് എനിക്ക് പോകണം എനിക്ക് പോകണം എനിക്ക് പോകണം എന്നുള്ളത്. എന്നിട്ട് രേണുവിന് എന്താണോ എന്തോ പറഞ്ഞു വിടാത്തത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നൂറ പറയുന്നൊരു കാര്യമുണ്ട്, ഈ നെവിൻ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ പിരിക്കും, നിങ്ങളുടെ ഈ റിലേഷൻ എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു എന്നുള്ളത്. അതിൻ്റെ ഒരു ദേഷ്യത്തിൽ കൂടെയാണ് നൂറ അവനെ ട്രിഗർ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഗട്ട്സ് ഉണ്ടെങ്കിൽ ഇറങ്ങി പോടാ എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. അതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവരാരെയും ഉപദ്രവിക്കാതെ അവരവരിഷ്ടത്തിന് ജീവിക്കുന്നവരെ പിരിക്കാൻ ഇവൻ ആരാ? ഇവൻ അതിൽ എന്തിൻ്റെ അധികാരമുണ്ട് അവരെ പിരിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ട്?
അത് തമാശ ആയിട്ടാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും അത് കേൾക്കുന്ന ആൾക്കാർക്ക് കൊള്ളും. അതേപോലെ അവൻ ബെഡ്റൂമിൽ കയറിയിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇവരുടെ കമ്മ്യൂണിറ്റിയെ നിങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ആ വഴക്കിൻ്റെ ഇടയിൽ ആരും കേൾക്കാഞ്ഞിട്ടാണോ അതോ കേട്ടിട്ട് മനഃപൂർവ്വം മിണ്ടാഞ്ഞിട്ടാണോ എന്ന് പറയ അറിയത്തില്ല. ഒരാളും മിണ്ടിയിട്ടില്ല. അവരുടെ കമ്മ്യൂണിറ്റിക്ക് എന്താ കുഴപ്പമെന്ന് എനിക്കറിയത്തില്ല. അവരാരെയും ഉപദ്രവിക്കാതെ അവർ മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നതാ. ചുമ്മാ അവരെ കയറി ട്രിഗർ ചെയ്തിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇവൻ ഈ ചെയ്തത് ഇവന് വേണ്ടിയിട്ടാണെങ്കിൽ ഓക്കെ, നിവിൻ അതിൻ്റെ അകത്ത് കയറി നിവിൻ്റെ പ്രശ്നത്തിനാണ് വർക്കൗട്ട് ചെയ്തതെങ്കിൽ ഓക്കെ. ഇത് അനുമോളുടെയും ജിസേലിൻ്റെയും കാര്യത്തിൽ ഇവൻ വർക്കൗട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇന്നെ തോന്നുന്നൊരു കാര്യം എന്താണെന്ന് അറിയാം, നിവിന് ഫുഡില്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെ വഴക്ക് നടന്നാലും എന്തൊക്കെ പ്രശ്നം നടന്നാലും അതിൻ്റെ ഒക്കെ ഇടയിൽ കിട്ടുന്നതൊക്കെ ഇവൻ വാരി കഴിക്കും. ഇനി കഴിക്കാൻ പറ്റാഞ്ഞിട്ട് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇറങ്ങിപ്പോക്കോളാന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയതാണെന്ന് എനിക്ക് സംശയമുണ്ട്. ശരി എന്നാൽ ടാറ്റ.